Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാലം ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നീർന്ന ഹൃദയത്തോടെ കരയുകയും ഭാരപ്പെടുകയും വേദനയും ചേർത്തോടെ ആയിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും കണ്ണുനീരിൻ്റെ നടുവിലും കൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. കർത്താവേ, നീ എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ. ആമേൻ. ഈ ഈ ബുധനാഴ്ച രാത്രി ആമേൻ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. സ്വന്തം കുടുംബങ്ങളെ നഷ്ടമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലയുന്നവർ, ആമേൻ സമാധാനമില്ലാതെ എവിടെ പോയാൽ ആമേൻ കടക്കാരുടെ മുമ്പിൽ പെടാതെ വണ്ണം ഒളിച്ചു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. എവിടെ പോയി ഒളിച്ചാൽ എൻ്റെ ജീവിതത്തിനകത്തൊരു സമാധാനം കിട്ടും, എവിടെ പോയി എനിക്ക് ഒളിക്കുവാൻ കഴിയും? ആമേൻ. ഒരു സന്തോഷമായിട്ടുള്ള ദിവസം എനിക്കിനി കിട്ടത്തില്ലയോ? ആമേൻ. ഒരു രാത്രിയെങ്കിലും എനിക്ക് ഉറങ്ങുവാൻ കഴിയത്തില്ലയോ? ആമേൻ. മരണത്തിന് വേണ്ടി കൊതിക്കുന്നവരുണ്ട്, മരണത്തിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ട്. ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, മരണം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ നാശം വിതയ്ക്കത്തേ ഉള്ളൂ. ആമേൻ. ഒരാൾ മരിച്ചതുകൊണ്ട് ആമേൻ കടം തീരത്തില്ല. ആമേൻ. നാല് പേര് മരിച്ചതുകൊണ്ട് ബാധ്യത തീരത്തില്ല. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നിങ്ങളുടെ കുടുംബത്തെ വിളിച്ചത് ആമേൻ നിങ്ങളെ നിങ്ങളെ കർത്താവ് ഏൽപ്പിച്ച ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ആമേൻ. മരണത്തിന് വേണ്ടി നിങ്ങൾ കൊതിച്ചാലും ആമേൻ മരണത്തിന്റെ ഗന്ധം പോലും നിങ്ങളുടെ കുടുംബത്തിനകത്ത് അടിക്കാതെ വണ്ണം സ്വർഗം നിങ്ങളെ പരിപാലിക്കും. എനിക്കറിയത്തില്ല ആരൊക്കെയോ ആമേൻ കടബാധ്യത മൂലം മരിച്ചാൽ മതിയെന്ന് നിലവിളിക്കുന്നവർ, ആമേൻ വാവിട്ട് കരയുന്നവർ, ആമേൻ ഞങ്ങൾക്കിനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല കർത്താവേ, ഞങ്ങൾക്കിനി ഒരു നിമിഷം പോലും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല കർത്താവേ എന്ന് നിലവിളിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ കരയുമെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർത്തു തരുന്ന ദൈവം നിങ്ങളെ അവൻ വായ്പ വാങ്ങുവാൻ ഇടവരുത്തത്തില്ല. അപ്പോൾ ചിന്തിക്കും, സിസ്റ്ററെ അതൊരിക്കലും സംഭവിക്കത്തില്ല, കാരണം കോടികളുടെ കടം. ആമേൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. Praise the Lord. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ ആമേൻ അത് ഒരു ശക്തികൾക്കും ഒരു ലോകത്തിലെ വ്യക്തികൾക്കും ആമേൻ അതിനെ തടഞ്ഞു വെക്കുവാൻ കഴിയത്തില്ല. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ നിങ്ങൾ കരയുമെങ്കിൽ ഏത് ആമേൻ കടബാധ്യതയുടെ ചെങ്കടലുകളും നിങ്ങൾക്ക് മുമ്പിൽ എവിടെ ആമേൻ ലോകം ആമേൻ നന്മയുടെ വാതിലുകളെ കൊട്ടിയടച്ചോ അവിടെ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഓപ്പൺ ചെയ്യുവാനിടയായി തീരും. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറന്നു തരുവാൻ ഇടയാക്കി തീർക്കും. ഇന്ന് രാത്രി വിശ്വാസമുണ്ടോ? പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ ബുദ്ധിമുട്ടുകളെ തീർത്തു തരുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു അപ്പൻ എൻ്റെ കടബാധ്യതയെ തീർത്തു തരും. അവൻ എൻ്റെ ബുദ്ധിമുട്ടിനെ അവൻ തീർത്തു തരും. ഒരു പരീക്ഷയുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവും സ്വർഗത്തിലെ ദൈവം എനിക്ക് തരുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രി മുട്ടുമടക്കുവാൻ തയ്യാറാണെങ്കിൽ ഏത് ഇരുളടഞ്ഞ അവസ്ഥയെയും ഏത് ഇരുളടഞ്ഞ വഴിയെയും നിങ്ങൾക്ക് മുമ്പിൽ സ്വർഗം ഓപ്പൺ ചെയ്തു തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ കര.
വിശ്വാസത്തോടെ നിലവിളിക്ക്. ഈ ബുധനാഴ്ച രാത്രി നിങ്ങൾക്ക് വേണ്ടി ചില വാതിലുകളെ കർത്താവ് തുറക്കും. ആമേൻ. ഇന്നലെ വരെ അടച്ചു കളഞ്ഞ വാതിലുകൾ, ഇന്നലെ വരെ നിങ്ങൾ മുട്ടിയിട്ട് തുറക്കാത്ത വഴികൾ, ഇന്നലെ വരെ നിങ്ങൾക്ക് തകർച്ചയിലായിരിക്കുന്ന ബിസിനസ്സുകൾ, ഇന്നലെ വരെ തൊടുന്ന മേഖലകൾ മുഴുവനും പരാജയമായിരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ, ആമേൻ. കിട്ടേണ്ട ഫണ്ടുകൾ കർത്താവ് ആമേൻ റിലീസ് ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പറ. ആമേൻ. ഈ വരുന്ന ദിവസങ്ങളിൽ ചില ഗവൺമെന്റ് ഫണ്ടുകൾ ആമേൻ ചില കോൺട്രാക്ടർമാർക്ക് സ്വർഗം അത് റിലീസ് ചെയ്യുവാൻ പോകുക. Praise the Lord. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ ഒരു ആമേൻ അറിയിപ്പ് കൂടെയുണ്ട്. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്നു. മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു സഹോദരി ആമേൻ ഫെബ്രുവരി മാസത്തിന്റെ നമ്മുടെ ഈ ആരംഭ സമയത്തിൽ ഒരു സഹോദരി തന്റെ വിഷയത്തിന് വേണ്ടി പ്രത്യേകമായിട്ടൊരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. തന്റെ മകൻ ഒത്തിരി പ്രാവശ്യം ആമേൻ ജർമ്മനി എക്സാം എഴുതി പരാജയപ്പെട്ടു പോയി. അങ്ങനെ തൻ ഡേറ്റ് എടുത്തു. ആമേൻ ആ എക്സാമിന് വേണ്ടി പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുവാനിടയായി. ആ മകൻ എക്സാം അറ്റൻഡ് ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ നല്ല വിജയത്തെ കർത്താവ് നൽകുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ബുധനാഴ്ച രാത്രി കരയുന്ന ഒത്തിരി പേരുണ്ട്. കടബാധ്യത സംബന്ധിച്ച് ആമേൻ ഹാൽ ആവശ്യഭാരത്തോടുകൂടെ കരയുന്നുണ്ട്. ഹൃദയം പൊട്ടി കരയുന്നുണ്ട്. കടബാധ്യത കാരണം മക്കളുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും അടുത്ത് നിൽക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ കടബാധ്യത വീട്ടുവാൻ വിദേശ രാജ്യങ്ങളിൽ പോയവരുണ്ട്, മറ്റ് സ്റ്റേറ്റുകളിലായിരിക്കുന്നവരുണ്ട്. ആമേൻ കടം കാരണം സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാത്തവർ, ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, മക്കളെ കെട്ടിച്ചു വിടുവാൻ ആമേൻ കടം വാങ്ങിച്ചവർ, അപ്പാ അപ്പാ വിദേശത്ത് കടന്നു പോകുവാൻ നല്ല ജോലിക്ക് വേണ്ടി അപ്പാ ചിട്ടികൾ പിടിച്ചും ആമേൻ ബിസിനസ്സുകൾ ചെയ്തു ഒക്കെ തകർന്നു പോയവർ, അതിനേക്കാളുപരി മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ഇനി ഒരിക്കലും പുറത്തു വരുവാൻ കഴിയത്തില്ല, എൻ്റെ കുടുംബത്തിനകത്ത് ഇനി ഒരു അമേൻ ഒരു രക്ഷയുമില്ല, ഞങ്ങൾ തകർന്നു പോയി, അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി കരയുവാൻ തയ്യാറാകും. ജൂഡവന ശംതന വൈഡവന ധീബലഘടക ശംതാരകന ധീബൽ പ്രൗഢവന. വിശ്വാസത്തോടെ കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി ചില അസാധ്യമായി കിടക്കുന്ന ചില വഴികൾ ജൂഡാബാബ ശംതന ഹടകസിയാംതനെ അപ്പാ കടബാധ്യതകൾ വീട്ടുവാനുള്ള വഴികളെ, വരുമാന മേഖലകളെ, സാഹചര്യങ്ങളെ, അവസരങ്ങളെ സ്വർഗം അങ്ങ് അനുകൂലമാക്കി കൊടുക്കണം. എല്ലാ ബാധ്യതകളെയും തീർക്കണമേ അപ്പാ. യേശുപ്പ പാസ്പോർട്ടുകൾ പണയം വെച്ചു അപ്പാ, സ്വർണങ്ങൾ പണയം വെച്ചു, പ്രോപ്പർട്ടീസ് പണയം വെച്ചു, ബാങ്കിൽ അപ്പാ ലോണുകൾ അടയ്ക്കുവാനുണ്ട്, ജപ്തിയുടെ വക്കോളമെത്തി, ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് റിക്കവറി നോട്ടീസ് വരുന്നുണ്ട്. അപ്പാ എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയത്തില്ല. അപ്പാ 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 ബുദ്ധിമോശം കൊണ്ട് വന്നുപോയ കടബാധ്യതകൾ സ്വർഗമങ്ങ് വീട്ടുവാനുള്ള വഴികളെ തുറക്കണമേ.
അപ്പ കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നിൽക്കട്ടെ. അപ്പ യേശുപ്പച്ച ലഭിക്കേണ്ട നന്മകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. സ്വസ്ഥതയും സമാധാനവും നൽകി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബാധ്യതകൾ തീർത്ത് സന്തോഷവും അനുഗ്രഹങ്ങളും നൽകണമേ. കോൺട്രാക്ടർമാർക്ക് ഗവൺമെന്റിൽ നിൽക്കേണ്ട ലഭിക്കേണ്ട ഫണ്ടുകൾ ലഭിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഫേറപ്പെട്ടായിരുന്നു നമ്പർക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമരുതാൽ ഞാൻ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് junction M S Plaza building അണ്ടർഗ്രൗണ്ടിൽ meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.